Hello friends, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഞാനും അത്തോട്ടിയും അതുപോലെ പിങ്കിയും നമ്മളിന്ന് പോത്തിനെ കഴിക്കാൻ വേണ്ടി വന്നതാ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, നമ്മുടെ സുൽത്താൻ, അതുപോലെ തന്നെ സുൽത്താന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കൊച്ച കണ്ടില്ലേ ഫ്രണ്ട്സ്, കൊച്ച. അതുപോലെ സുൽത്താൻ ഇതെങ്ങനെ നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഫുഡ് പച്ചപ്പുള്ള സ്ഥലത്തേക്കാണ് ഇന്ന് കൊണ്ടുവന്നത്. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് Kandamkunnu government L P സ്കൂളിന്റെ അടുത്തുള്ള ഒരു പറമ്പത്താണ്. നല്ല പച്ചപ്പുള്ള ഒരു സ്ഥലത്താണ് ഫ്രണ്ട്സ്. അപ്പോൾ ഒരു കശുമാവും തോട്ടത്തിലാണ് ഫ്രണ്ട്സ് നമ്മളുള്ളത്. അപ്പോൾ സുൽത്താൻ ഇങ്ങനെ നല്ല റെഡിയായിട്ട് കഴിക്കുന്നുണ്ട്. വാ സുൽത്താൻ, വാ വാ സുൽത്താൻ. ഏ മോനെ, എന്നെ കാണുമ്പോൾ ഒരു മൈൻഡില്ലാതെ വാ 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 മോനെ വാ വാ. ഇനി എന്നെ എന്നെ കണ്ടിട്ട് ഒരു മൈൻഡാക്കാത്തത്. അപ്പോൾ സുൽത്താൻ ഇതാ ഇങ്ങനെ ഏകദേശം എന്റെ അടുത്ത് വരുന്നുണ്ട്. പക്ഷെ അവനെ ആ ഭക്ഷണം കഴിക്കേണ്ട തിരക്കിലാണുള്ളത്. നല്ല ഫുഡാണ് കഴിക്കുന്നത്, കണ്ടില്ലേ? നല്ല പച്ചപ്പുള്ള, കുറേ ദിവസമായി ഇങ്ങനെ ഉണങ്ങിയ ഒരു പറമ്പത്തായിരുന്നു. വേലിന്റെ ചൂട് കാരണം നമ്മളെ പുല്ലുകളെല്ലാം കത്തി കരിഞ്ഞു പോയി. അപ്പോൾ ഇവനെ ഒരു പൂ ഒരു നല്ലൊരു ഫുഡ് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. കുറേ കാലമായി ഇവനൊരു പച്ചപ്പുള്ള പച്ചപ്പുല്ല് കിട്ടാതെ. അപ്പോൾ അർത്തന വാ, നമ്മളെ പിങ്കീനെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതാ നമ്മളെ പിങ്കി, ഭയങ്കരനാണ്, ആർക്കും പിടിച്ചാലൊന്നും കിട്ടൂല. ഏ ഇവൾ ഭയങ്കരിയെ, ഭയങ്കരനല്ല ഭയങ്കരി. കണ്ടേ, നാവലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓട്ട ചാമ്പ്യനാണ്, ഭയങ്കര ചാമ്പ്യനാണ്. ഏ ഭയങ്കര ചാമ്പ്യൻ, ഭയങ്കര ചാമ്പ്യൻ അല്ലേ അർത്തന? ഓടും ഇവൻ, നല്ല ഓട്ടക്കാരനാണ്. ചില സമയം ഏ അല്ല ഒന്ന് വിട്, അവനൊന്ന് വിടുന്നുണ്ടേ നമ്മൾ. പിങ്കി കം, കണ്ടല്ലേ ഓന്റെ ഓട്ടം കണ്ടില്ലേ ഫ്രണ്ട്സ്? വാടാ. അപ്പോൾ ഈ നമ്മളെ ഈ ഉൾഗ്രാമങ്ങളിൽ ഒരു മാഹി അത്യാവശ്യമാണ്. അപ്പോൾ പന്നികളും അതുപോലെ തന്നെ കാട്ടുപൂച്ചകളെല്ലാം വരുമ്പോൾ ഒന്ന് കുരക്കാനും ഒന്ന് പായാനും. അപ്പോൾ അവനെ അങ്ങോട്ട് പോയിട്ടുണ്ട്. വാ വാ പിങ്കേ വാ. അങ്ങനെ നമ്മളിപ്പോൾ സ്കൂളിന്റെ പരിസരത്ത് നിന്ന് ഇങ്ങനെ പോത്തിനെ ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ട് മേയ്ക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇവൻ നമ്മളെ സുൽത്താൻ തന്നെയാണ്. സുൽത്താൻ കുറേ കാലമായി നമ്മൾ പുഴക്കരക്കാരും കെട്ടിയിട്ടുള്ളത്. ആ പറമ്പ് നിറയെ പുല്ലായിരുന്നു. പക്ഷെ എല്ലാം ഈ വേലിന്റെ ചൂട് കാരണം കത്തി കരിഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ ഇവനെ വീട്ടിലെത്തിച്ച ശേഷം കുളിപ്പിക്കുക, നല്ല നനച്ചു കൊടുക്കുക, അങ്ങനെയുള്ളൊരു പരിപാടിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഇവന്റെ ശരീരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് ഉഷാറായിട്ടുണ്ട്.
കുടലിൽ നിന്ന് നല്ല നല്ല ഫുൾ നിറഞ്ഞിട്ട് കണ്ടില്ലേ ഫ്രണ്ട്സ്? കുടലെല്ലാം കണ്ടില്ലേ നിങ്ങൾ? തടിച്ച് കൊടുത്തിട്ടുള്ളത് എന്താ പറയേണ്ടത്. അപ്പോൾ സുൽത്താൻ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളെ വരെ വലിയ അത്ര ഒന്ന് തടയെ കൊടുത്തവന് നോക്കാൻ നമുക്ക് ഇവന് ഇന്ന എന്ത് ചെയ്യും, വെറുതെ ഒന്ന് തടയെ കൊടുക്കില്ല. അല്ല അല്ല, ഞാനിങ്ങനെ വെറും തട്ടി അള വിടുന്നതാന്ന് ഏ ഇത് ആ എങ്ങനെ തട്ടി വെറും തട്ടുന്നതാന്ന് തോന്നിപ്പോണ്ട. ഒന്ന് വെറുതെ ഒന്ന് ചെറുങ്ങനെ പോയിട്ടത്. ആ എനിക്കത് പേടിയാണ്ടോ, ഇവക്ക് ചെറിയ പേടിയാണ്. ഇവള് ഇത്ര നാളും അണ്ടല്ലൂരേനും. ആ ചെല്ലി ഒന്ന് ചെല്ലി, എന്നാലും വെറുതെ നോക്ക് അടുത്ത് പോയി. ഞാൻ ഇന്നലെ കെട്ടിയില്ലോ പിന്നെ. ആ അല്ല അല്ല, അവക്ക് ചെറിയ പേടിയുണ്ട്, അത് പുറത്ത് തടയെ കൊടുക്ക്. അയ്യോ പോത്തൊന്നും ചെയ്യൂലപ്പാ പാവം. അപ്പോൾ ചെറിയ പേടി ഓക്കുണ്ട്, കാരണം കൊമ്പലുള്ള സാധനമല്ലേ, പെട്ടെന്ന് തട്ടി പോവാട്ട് ചെയ്തെങ്കിൽ ഏ ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ കണ്ടില്ല ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുല്ലിങ്ങനെ കൈ നല്ലോണം കഴിക്കണേ. അപ്പോൾ പിങ്കി ഓടി വരികയാണ്. പിങ്കി വാ, പിങ്കി പിങ്കി വാ. പിങ്കി എന്തോ സാധനം കഴിക്കാൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. വാ വാ, നീ ഒന്ന് വിളിച്ചട്ടെ അത്തു, ഒന്ന് വിളിച്ചാ പോയിട്ട് ചെല്ലേ ചെല്ലേ, ഒന്ന് പോയി വിളി. എന്തോ എന്തോ കഴിക്കണ്ടേ, ഒന്ന് നോക്കണം നോക്കണം, ഒന്നൊന്ന് കഴിച്ചിട്ട് അസുഖം വരുത്തിക്കണ്ട. ആ പിങ്കി അങ്ങനെ എന്തോ കാര്യമായ സാധനം കിട്ടിയിട്ടുണ്ട്. ഓനത് അന്ന് എന്നാണോ അറിയില്ല, മുറുക്കെല്ലാം ഉണ്ടാവും അവിടെ കുട്ടികൾ കൊണ്ടിട്ടിട്ട്, അല്ലെ മുട്ടായിയാണോ എന്നറിയില്ല. വാ ഇളക്കിട്ടാ ഇങ്ങോട്ടാ അവർ ഓടി. അപ്പോൾ അവരെയെല്ലാം നമ്മൾ ഇങ്ങനെ കെട്ടിയിട്ട് വളർത്തുമ്പോൾ അവർക്കും ഉണ്ടാവുമല്ലോ ഒരാഗ്രഹമല്ലോ, അന്ന് ഓടണം. അങ്ങനെ ഓടിയതാ. അപ്പോൾ അവനെ കെട്ടിയിട്ട് തന്നെയാണ് പോറ്റൽ വളർത്തൽ. അങ്ങനെ വരില്ല, അത്തനെ വിളിക്കണ്ട, കുറച്ച് കളിച്ചില്ലേ വരൂ. ഏ ചില സമയം ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ നോക്കാം. പിങ്കേ വാ, ഞാൻ വിളിച്ചിട്ടും കാര്യമില്ല. വാ വാ പിങ്കേ, വരൂ വരൂ വാടാ. ആ ഇനി കോരി ഇന്നെ കണ്ട വരില്ല, വാ ആ വന്നോളൂ പിങ്കേ. അപ്പോൾ തീരെ മൈൻഡാക്കുന്നില്ല, കാരണം ഇളക്കിയാൻ പാടായി കഴിഞ്ഞാൽ ഇവർക്ക് ഓടി അങ്ങനെ ഓട്ടമെല്ലാം കഴിഞ്ഞ ശേഷം വരൂ. അപ്പോൾ നമ്മളെ സ്കൂൾ പരിസരമാണ് നമ്മൾ ഉള്ളത്. എല്ലാവരും ഇവിടെ ഇങ്ങനെ നമ്മളെ പോത്തിനെ കാണാൻ വേണ്ടി വരുന്ന കുറച്ച് ആൾക്കാർ കുട്ടികളെല്ലാം വന്നിന്. അവനെ എങ്ങനെ ആയി വണ്ണം വെച്ചോ ഉഷാറായെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ കാണുന്ന കുട്ടികളാണ്, സബ്സ്ക്രൈബർ എല്ലാം വരുത്തുന്നുണ്ട് ഇടക്കെല്ലാം. പക്ഷേ ഇവനെ ഒരു ചെറിയൊരു ഉഷാർ കുറവുണ്ട് ഇപ്പോൾ. അപ്പോൾ അതെല്ലാം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. നല്ലോണം വെള്ളം കൊടുക്കുക, അതുപോലെ തന്നെ പുല്ല് കൊടുക്കുക, നല്ലോണം ഭക്ഷണം കഴിക്കുക, ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. അടുത്ത നമ്മളെ പിങ്കി എവിടെ? നീ അതിനെ കൂട്ടി വാ, എവിടെയെങ്കിലും ആയി പോവേ. അപ്പോൾ അത്രയ്ക്ക് ഇങ്ങനെ ദേഷ്യം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ പിങ്കി അവളെ തീരെ മൈൻഡാക്കുന്നില്ല. ആ ഇനിയിപ്പം വരുന്നുണ്ട്, നോക്കാം. നമ്മൾ മൈൻഡാക്കണ്ട, അന്നേരം അത് വരും. നമ്മളതിനെ മൈൻഡാക്കണ്ട.
അപ്പോൾ നമ്മളെ കോർട്ടിലെല്ലാം ഒന്ന് പോകാലോ അർച്ചന, വാ വാടാ. അതെ, ഞാൻ അടുത്തെത്തി കഴിഞ്ഞാൽ അതിൻ്റെ കളി കാണാം. പിടി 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 പിടി. ആ പിടിക്ക് പിടിക്ക് പിടിക്ക്, ശരിക്കും പിടിക്കാം, പിടിക്ക് ശരിക്കും പിടിക്ക്. ഞാൻ വരുന്നുണ്ട്. പിന്നെ ഇവിടെ കാരണം ഒന്ന് ചെറിയൊരു എന്നെ പേടി കൂടിയാണ്. വാ കാണാം. ഇതാ വാ ഇങ്ങോട്ടാ, ഒന്ന് വിളിച്ചാ ഇതാ വാ. അപ്പോൾ ഫ്രണ്ട്സ് നിങ്ങൾ വിചാരിച്ചു വാ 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 ആ ഹായ് വാ ആ ആ വാ വാ.
പിങ്കി എടാ
നമ്മളെ കോർട്ടിലേക്ക് പോകാലോ. വാ കോർട്ടിൽ കോർട്ടിൽ കോർട്ടിലൊന്ന് പോവാ. നമ്മളെ കളിക്കുന്ന കോർട്ടില്ലേ, വാ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിങ്ങനെ നമ്മളൊരു കോർട്ടുണ്ട് കളിക്കുന്നത്. വാ വരൂ വരൂ, ആ വന്നോളൂ അർത്തന, വാ വാ വേ വാ വേ വാ. ഒന്ന് കോർട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. നമ്മൾ കളിക്കുന്ന സ്ഥലം വാ. നമ്മളങ്ങനെ കളിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. കുട്ടികളെല്ലാം ഒരുപാട് കുട്ടികൾ കളിച്ച് ഫുട്ബോളിലുള്ള സീസൺ ടൈമിൽ കളിക്കാൻ വരുന്ന സ്ഥലത്താണ് ഫ്രണ്ട്സ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് കാണിക്കുന്നത്. ഇതാണ് നമ്മളെ കളിക്കുന്ന കോർട്ട്. ഒരുപാട് കുട്ടികൾ ക്രിക്കറ്റായിട്ടും ബാറ്റായിട്ടും ഫുട്ബോളായിട്ടും കളിച്ചൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കാട് കയറിപ്പോയി. പിന്നെ ഞാനൊരു ചാനൽ, നമുക്ക് യൂട്യൂബിൽ ചാനലുള്ളതുകൊണ്ട് ഞാനത് നല്ലൊരു പച്ചപ്പ് വേണ്ടിയിട്ട് ഒരു ഈ നമ്മളെ റബ്ബർ തോട്ടത്തിൽ വരുന്ന ഒരു വള്ളിയാണിത്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ആരും കുട്ടികളൊന്നും വന്ന് ഇപ്രാവശ്യം ഈ കാട് കണ്ടുകൊണ്ട് വന്നിട്ടില്ല കളിക്കാനൊന്നും. അതുകൊണ്ട് അതങ്ങനെ നിന്നോട്ടെ വിചാരിച്ച് നമ്മളെ കശുമാവൻ തോട്ടത്തിൽ തന്നെ ഇത് കയറി. അപ്പോൾ നമ്മളത് വിഷയാക്കിയില്ല, കാരണം നല്ലൊരു പച്ചപ്പുള്ള സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ. വരുന്ന ചൂടിന് ഇതെല്ലാം നമ്മളെ കശു മാങ്ങ ഉണ്ട്, രണ്ടീ മാങ്ങ അത് ഒന്ന് പറിച്ച് കഴിച്ചാ എന്നാ ഒന്ന് കഴിക്കും.
വേണ്ട, ഇതാ ഇത് പോയതാ.
ആ ചെറിയ അണ്ടി അണ്ടി പോയി. നല്ലൊരു പഴുത്ത മാങ്ങ പറിക്കും ഫ്രണ്ട്സ്. നല്ല ചെറുതാണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. നല്ല ചെറുതാണ്, ഒരു പഴുത്ത നോക്കിയാണ് നല്ലതാ. അവിടെ ഒരു ഒരു നല്ല മാങ്ങ നമ്മളിതാ അവിടെ ഇതിൻ്റെ അടിയിലുണ്ട്. ഇതാണ് നമ്മളെ കോർട്ട്. നല്ല കളിക്കളത്തിൽ നല്ല ഫുട്ബോൾ കളിക്കാൻ പറ്റിയ നല്ല കോർട്ടാണ് ഫ്രണ്ട്സ്. നല്ല കാട് കെട്ടി പോയിട്ടാണ്. ആകട്ടെ ആട്ടെ. നല്ല മാങ്ങ എന്ന് പറഞ്ഞാൽ നല്ല മാങ്ങയാണ്. ഇതാണ് ഫ്രണ്ട്സ് നല്ല മാങ്ങ, പൊളിയാ കശുമാങ്ങ. അപ്പോൾ നല്ല മധുരമുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാൻ ഈ ഈ കോർട്ടിൽ നമ്മൾ എത്രയോ സ്ഥലം സൗകര്യമുള്ള കാടില്ല. ഇതെല്ലാം നല്ല ജെ സി ബി വെച്ച് ലെവൽ ചെയ്ത സ്ഥലമാണ്. നല്ല സീനറിയുള്ള സ്ഥലവും കൂടിയാണ് ഫ്രണ്ട്സ്.
അപ്പോൾ ഇതാണ് എൻ്റെ വീടെടുക്കാൻ വേണ്ടി ഞാൻ മുമ്പേ എൻ്റെ നല്ല സമയത്ത് സൈറ്റാക്കി വെച്ചതാണ്. അപ്പം നല്ല ഒരു സൈറ്റാക്കി, ഒരു നല്ലൊരു വീട് എടുക്കാൻ വേണ്ടി സൈറ്റാക്കി വെച്ചതാണ് ഇത്. കണ്ടില്ലേ ഫ്രണ്ട്സ്, നല്ല പൊളിയൊരു സ്ഥലമാണിത്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം സ്ഥലമായിട്ട് വരും. അപ്പോൾ നമ്മൾ നല്ല നല്ല സൈറ്റാക്കി ഇവിടെ എടുക്കാൻ പറ്റിയ സൗകര്യത്തിൽ പത്ത് നാൽപ്പത് സെൻറ്റോളം സ്ഥലമുണ്ട്. മൊത്തത്തിൽ മണൽ നീക്കി വെച്ചിട്ടിട്ട് ഓക്കെ. അപ്പോൾ നമ്മൾ kandamkunnu സ്കൂളിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അർച്ചനയുണ്ട്. അതിന് ഞങ്ങൾക്കൊരു പോത്തും കുട്ടിയുണ്ടല്ലോ, അതിന് ലേശം വെള്ളം കൊടുക്കണം, ഫുഡ് കൊടുക്കണം. അതുപോലെ കോഴി ഫാമിൽ കുറച്ച് കോഴിയുണ്ട്, അതിന് കുറച്ച് ഭക്ഷണം കൊടുത്തു. അപ്പോൾ ഇപ്പം നമ്മൾ ശരിക്കും ഫ്രീ ആണ്. മുമ്പേ പോലെ ഓടലില്ല, കുറവാണ്. വെയിലിൻ്റെ ചൂട് എവിടെയും പോകാൻ പറ്റുന്നില്ല. ഏ അപ്പോൾ നമ്മളെ പോത്തുകുട്ടി ഇങ്ങനെ വണ്ണം വെച്ച് വണ്ണം വെച്ച് വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ചോദിക്കുന്നുണ്ട് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഞാൻ തൽക്കാലം നിർത്തി വെച്ചിനി, ഈ മഴയെല്ലാം കഴിഞ്ഞ ശേഷം കൊടുക്കാം. അപ്പോൾ രണ്ട് കുട്ടികൾ കൂടി വരുന്നുണ്ട്. രണ്ടെണ്ണത്തിന് കൂടി നമ്മൾ ബുക്കായിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അത് ചെറുതാണ്, നാൽപ്പത് കിലോ തൂക്കമുള്ളതാണ്. അത് നമുക്കൊരു പന്ത്രണ്ടായിരം രൂപയാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം കാണണം, അതിൻ്റെ വാലിന് വെളുപ്പ് വേണം. അങ്ങനെയാണ് ഒരു മുറ ഐറ്റം. ഇതെല്ലാം സാധാരണ മുറ ഐറ്റം ഒന്നാണ്, പക്ഷേ ഇത് അത്ര വലുതാ, നമ്മൾ ഉദ്ദേശിച്ച പോലെ വലുതായില്ല. പക്ഷേ ഈ വാലിൻ്റെ, നമ്മളെ ഇതിൻ്റെ വാലില്ലേ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വാല് കണ്ടില്ലേ, ഈ വാലിൻ്റെ വെളുപ്പ്, ഇത് ശുദ്ധമായി ഈ വെളുപ്പുണ്ടെങ്കിൽ മുറ ഇനത്തിൽപ്പെട്ടതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതിന് വെളുപ്പുണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പോലെ അത് മഴയിലൊന്ന് പെയ്ത് ഒന്ന് ശരിക്കും ചളിയിലാണ് ഇതിന് വേണ്ടത്. നമ്മൾ ഉൾഗ്രാമങ്ങളിൽ പിന്നെ പുഴയിൽ പോയി കഴിഞ്ഞാൽ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരില്ല. പിന്നെ അപ്പോൾ വളർത്താൻ അത്ര മാത്രം ഒരു കുരുത്തം കെട്ടതല്ല, ആൾ വളരെ ഡീസൻ്റാണ്. കാരണം അങ്ങനെ ഓടുകയോ പായുകയോ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പറഞ്ഞ പോലെ കേൾക്കൂ, വിളിച്ചാൽ വിളി കേൾക്കൂ. അപ്പോൾ നമുക്കിതിനെ വളരെ താല്പര്യമാണ്, നമ്മുടെ വീട്ടുകാർക്കെല്ലാം ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഇവനിപ്പോൾ നമ്മൾ കുട്ടികളെ നോക്കും പോലെ നോക്കുന്നു. മൂന്ന് പ്രാവശ്യം വെള്ളം കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫുഡും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കൊണ്ട് ഏടിയ കെട്ടുന്ന അവിടെ നമ്മൾ ബക്കറ്റിൽ വെള്ളം കൊണ്ടാക്കും. അപ്പോൾ ഞാൻ നേരത്തെ കെട്ടിയ സ്ഥലം ഫ്രണ്ട്സ് കാണിച്ചു തരാം. ഇവിടെ ബക്കറ്റ് ഉണ്ടോയെന്നറിയില്ല. ആ ബക്കറ്റ് കൊണ്ടുപോയി, ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏ ബക്കറ്റ് ഇവിടെ ഇല്ല. ബക്കറ്റ് കൊണ്ടുപോയി അതിനകത്ത് ബക്കറ്റ് അങ്ങ് എടുത്തേ. നമ്മളെ പോത്തിൻ്റെ ബക്കറ്റ് എടുപ്പി, ബക്കറ്റ് പോത്തിൻ്റെ ആ മേലുണ്ടാ.
അരി ബക്കറ്റ് അങ്ങ് എടുത്തേ. ആ, അപ്പോൾ നമ്മൾ ബക്കറ്റ് കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് നമ്മളെ പോത്തും അതുപോലെ തന്നെ കുറച്ച് കോഴിയും കുറച്ച്. അപ്പോൾ നമ്മളെ ചക്ക, പ്ലാവിൻ്റെ മേലെയുള്ള ചക്ക നല്ല ഈ പ്രാവശ്യം ഉണ്ടായിന്, പക്ഷെ അത്ര വലുതായിട്ട. അപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് കോഴി, കുറച്ച് താറാവ്, അറിയാം എല്ലാം നമ്മളെ കൃഷിയിൽ. നമ്മളെ ചക്ക ഉണ്ടല്ലേ, നല്ല ചക്ക വളരെ നേരെ താഴെ തന്നെ പറിക്കാം. അപ്പോൾ ഇത് നമ്മൾ മുമ്പേ ചാണം ഈ കവചത്തിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ട് താഴോട്ട് താഴോട്ട് വരുന്നത്. ഒരുപാടുണ്ടായില്ലേ, ഇതെല്ലാം ഉണങ്ങിപ്പോയി. വേണ്ടേ ഫ്രണ്ട്സ്, ഇതെല്ലാം ഉണങ്ങിയതാണ്. അപ്പോൾ ചാണം മഴക്കാലത്ത് കെട്ടി ഇടുക. അപ്പോൾ അതിനകത്ത് നിന്ന് വരുന്ന വെള്ളം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ ഏണുകൾ വരും. ഈ ചെറിയ ചെറിയ ഏണുകൾ, ഈ ഏണുകൾ ഇങ്ങനെ വൈക്കൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൽ ചക്കയുണ്ടാവും. ഈ പ്രാവശ്യം കുറേ ഉണ്ടായിന്. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടായിനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ ഉഷാറാവും, നല്ല രസമുള്ള ചക്കയാണ്. അപ്പോൾ മാവ് പൂത്തിട്ടില്ല. അപ്പോൾ പിങ്കി ഇങ്ങനെ ഓടിക്കളിക്കണ്ടി. പിങ്കി ആ പിങ്കിക്ക് ഭയങ്കര സന്തോഷമാണ്. പോത്തുവിൻ്റെ സുഹൃത്തും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവനെ ഇപ്പം നേരത്തെ കഴിച്ച് വിട്ടേൻ പാടായതുകൊണ്ടാണ് നിങ്ങൾ ആരോട് നമ്മളെ തന്നെ മൈൻഡാക്കാണ്ടിരുന്നത്. കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരെ മൈൻഡാക്കൂല. അപ്പോൾ നമ്മളൊരു ഒരു അരയനത്തിന് ഇരുന്ന് കാണാൻ നിങ്ങൾക്ക് അരയനല്ല, മറ്റേ താറാവ്. നമ്മളെ ഭയങ്കര അപ്പോൾ വെള്ളം സ്റ്റോക്കാണ്. അപ്പോൾ കുടിവെള്ളം കിട്ടിയിട്ടുണ്ട് ഇത് പുതുതായിട്ട്. അപ്പോൾ ഈ വർഷം കിട്ടിയതാണ്. അപ്പോൾ ആ കുടിവെള്ളം നമുക്ക് കിട്ടി. വെള്ളം നല്ല ഫോഴ്സിൽ വരുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം, ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. ഓ ഉണ്ട് ഉണ്ട്, ഭയങ്കര ഫോഴ്സ്. പിങ്കി നല്ല ഫോഴ്സല്ലേ, ഭയങ്കര പവറിലാണ് അല്ലേ. അപ്പോൾ ഇത് ഇപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇത് പത്തായിരം മണിക്കൂറോളം നമുക്കൊരു മാസത്തിൽ ഫ്രീ ആയിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മൾ ഇത്ര കാലം ഉപയോഗ ഇത്രയും നമ്മൾ ഉപയോഗിച്ചുള്ളൂ ഫ്രണ്ട്സ്. നമുക്ക് എത്ര ഉപയോഗിച്ച് നമുക്ക് നോക്കാം. ചെറിയ ഇത് അപ്പോൾ നമ്മൾ ഉപയോഗിച്ചത് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്. ഇനി ഒരു അയ്യായിരം കൂടി എടുക്കാം ഒരു മാസം. ഇനി നമുക്ക് രണ്ട് മാസം കൂടി ഒരു പത്തായിരത്തിന് മേലെ എടുക്കാം. അപ്പോൾ അരയനെല്ലാം പോയോ? അപ്പോൾ കുറച്ച് കോഴികൾ കുറച്ച് കണ്ടില്ലേ, നല്ല ഇത് പറക്കുന്നതാണ് ഫ്രണ്ട്സ്.
നല്ല രസമുള്ള താറാവുകളാണ്. ഇതിൻ്റെ പേര് മണിത്താറാവ് എന്നാണ് ശരിക്കും. ഇത് പറക്കുന്നതാണ്. എന്നാ ഒന്ന് പറപ്പിച്ച് നോക്കാൻ പറ്റുമോ നോക്കാം. ചില സമയം പറക്കും, ഇല്ല പറക്കുന്നില്ല. ചില സമയത്ത് ആ ഇവരിങ്ങനെ പറക്കും ഫ്രണ്ട്സ്. അപ്പോൾ നല്ല ജോഡികളാണ്. അവനെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ വരുന്നുണ്ട് നിങ്ങൾ. ഇവരെല്ലാം ഭയങ്കര. ഇനി നമ്മൾ ഇവരെ കൂട്ടിൽ എങ്ങനെ പറഞ്ഞേക്കാൻ നോക്കാം നമുക്ക്. കൂടെ തുറന്നിരിക്കാം. കൂട്ടി പോട്, കൂട്ടി പോട്, വിട്ടോ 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 വാ. അങ്ങനെ കുറച്ച് കരിങ്കോഴിയുണ്ട്, അവരെല്ലാം ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മൾ അല്ലേ ഫ്രണ്ട്സ്, നമ്മളെ ഫാമിലാണ്. അതിൽ ഒരുപാട് കോഴി ഉണ്ടായിരുന്നു, എല്ലാം മേലെ ചൂടിന് കുറേയെല്ലാം ചത്തുപോയി. ഇനി കുറച്ചെണ്ണേ ഉള്ളൂ. അപ്പോൾ രണ്ട് താറാവ് കൂടിയുണ്ട്, അവരോട് കൂട്ടിലേക്ക് പോകാൻ വേണ്ടി പറയാം. അവരെ ഇങ്ങനെ നമ്മൾ കൂട്ടിലേക്ക് വിടുക. വിട്ടോ വിട്ടോ കൂട്ടിലേക്ക് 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 വിട്ടോ വിട്ടോ. അപ്പോൾ എല്ലാം ജോഡിയാണ്. വിട്ടോ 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 വിട്ടോ. അവർ പോയി. ഇനിയിപ്പോൾ മൂന്ന് കരിങ്കോഴി വരെയുണ്ട്, മൂന്നാഞ്ച് വേറെയും വരാനുണ്ട്. എല്ലാവരെയും വൈകുന്നേരം നമ്മൾ എത്തിക്കണം. അപ്പോൾ നമ്മളെ ഫാമിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല കോൺക്രീറ്റ് ചെയ്ത ഫാമാണ്, ഫുൾ സെറ്റപ്പ് ചെയ്തതാണ്. നമ്മളെ കരിങ്കോഴിയെല്ലാം ഇങ്ങനെ വാ വാ വാ. എൻ്റെ കൂറ്റ് കേട്ടപ്പോൾ എല്ലാവരും കൂടിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരിനി കയറി പോയിക്കോളും, നമ്മളിവർ നോക്കണ്ട. വാ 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 കരിങ്കോഴി. ഇനി ഒരുപാട് കോഴിയുണ്ട്, ഒരു കൂട് വേറെ ഉണ്ട്, അതൊരു കൂടാണ്. വാ വാ കരിങ്കോഴി വാ. അവർ കുറച്ച് കോഴി കൂടിയുണ്ട്. ഇപ്പോൾ താറാവൊക്കെ പോയി. ഫ്രണ്ട്സ്, ഇതിനെ നമ്മൾ അകത്തേക്കൊന്ന് പോകാൻ പറ്റുമോ നോക്കാം നമുക്ക്. ഇല്ല, അവർ ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ രണ്ട്, അതായത് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് ഇടാൻ പറ്റുന്ന ഒരു ഫാമാണിത്. രണ്ട് ബാച്ചായിട്ട് ഞാൻ എടുത്തതാണ് ഫ്രണ്ട്സ്. അതാണ് നമ്മളെ ഫാം. അപ്പോൾ അഞ്ഞൂറ് കോഴി ഒരു ഇതിലും ഒരു തട്ടിൽ രണ്ട് തട്ട് ആക്കി എടുത്താൽ ഇപ്പോൾ രണ്ടും രണ്ട് തട്ട് അങ്ങനെ മേലും കിളലായിട്ട് എടുക്കാമെന്ന് ഉദ്ദേശിച്ചതായിരുന്നു. ആ സ്ഥലത്ത് പിന്നെ നടന്നില്ല. അപ്പോൾ നമ്മളെ കോഴികളെല്ലാം ഇങ്ങനെ പലതരം കോഴികളുണ്ട്, നാടൻ കോഴികളാണ് ഫ്രണ്ട്സ്. അപ്പം മുമ്പ് ഇനിയിപ്പം നമ്മൾ ബ്രോയിലറിന് ഇടും. ഇപ്പം ഈ സീസണിൽ ഇടണം, ഒരു മഴയെല്ലാം പെയ്യുമ്പോൾ. പിങ്കി വാ.
അപ്പോൾ രണ്ട് പൂച്ച കൂടി ഉണ്ട്. അത്തരേ അത്തടേ അത്തോ അർത്തന അർത്തന അർത്തന. അപ്പോൾ നമ്മളെ പൂച്ച കൂടി ഒറ്റ ഒരു പൂച്ചനെ കൊടുത്താ ഒരു പൂച്ചന. ആ പിങ്കിനാർക്കിട്ട് ഒറ്റ ഒരു പൂച്ചന നായിയായിട്ട് വെക്കൂല. ഹായ് ഫ്രണ്ട്സ്, കേട്ടൂല. ആ പൂച്ചയായിട്ട് ഒക്കൂല. ഏ ഇതാ പൂച്ചനെ അപ്പം കിട്ടൂല. ഞാൻ അപ്പുറത്തോടെ ഇങ്ങോട്ട് വാ, ഞാൻ അപ്പുറത്തോടെ എടുക്കാം, വരൂ. നായും പൂച്ച ഒക്കൂല ഫ്രണ്ട്സ്. പൂച്ച കിട്ടില്ല. വേഗം എനിക്ക് വീഡിയോ അല്ലേ. എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അനക്കണ്ട അനക്കണ്ട, ഞാൻ എടുത്തു എടുത്ത് ഞാൻ എടുത്തു ഞാൻ എടുത്തു ഞാൻ എടുത്തു അനക്കണ്ട വാ. ആ ഇതാണ് നമ്മളെ പൂച്ച, അടിപൊളി പൂച്ചയാണ് കണ്ടല്ലേ ഫ്രണ്ട്സ്. ഒന്നും ചെയ്യൂല, മാന്തൂല, കടിക്കൂല. അവിടെ ഓടി രക്ഷപ്പെടുകയാണ്. ഏ അപ്പോൾ അവിടുത്തെ മറ്റേത് മറ്റേ പൂച്ച പോയി. ആ പിങ്കിക്കെന്ത് പറയണ്ട. വാടാ പിങ്കി, വാ വാ ഇങ്ങ് വാ, എന്ന് പറയണ്ട. പിങ്കി വാ, വരൂ പിങ്കി, പിങ്കി വാ. അത്ത കിട്ടിയില്ല, ഇല്ല. പിങ്കി വാ വാ, അവിടെ കുട്ടികളുണ്ടേ, ഇങ്ങോട്ട് കുടിക്കോ, വാ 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 വാ. അപ്പോൾ നമുക്ക് വീഡിയോ ഇതാക്കല്ലേ. ഏ ആ പിടിക്ക്. അങ്ങനെ ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത കിടിലൻ അടാർ വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.